Hello guys, welcome back to our channel. ഞാനിപ്പോൾ അതാ ഗൈസ് ട്രെയിനിലാണ്, മഡ്ഗാവ് എക്സ്പ്രസ്സിനകത്താണ് നമ്മളിരിക്കുന്നത്. ഇപ്പം എറണാകുളം ജംഗ്ഷന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് വർക്ക് ചെയ്യേണ്ടതാണ്, സിസ്റ്റത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല മഴയാണ്. ഇപ്പോൾ കേരളത്തിൽ മൊത്തം മഴ പിടിച്ചിരിക്കുന്ന കാലാവസ്ഥ വളരെ മോശമായിരിക്കുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ട്രെയിൻ ഓൾറെഡി നാല് മൂന്ന് മണിക്കൂർ ഡിലേ ആയിരുന്നു. പത്ത് നാൽപ്പതിന് പുറപ്പെട്ട ട്രെയിൻ റീഷെഡ്യൂൾ ചെയ്തിട്ട് ഒന്ന് നാൽപ്പത്തഞ്ചിനാക്കി. പക്ഷേ എറണാകുളത്ത് നിന്ന് എടുത്തത് രണ്ട് മണിക്കാട്ടോ. അങ്ങനെ എറണാകുളത്ത് നിന്ന് എടുത്തതിന് ശേഷം ഭയങ്കര മഴയാണ് ഗൈസ്. എറണാകുളത്ത് നല്ല മഴ തന്നെയാണ്. പക്ഷേ കോഴിക്കോട് എത്തുമ്പോഴാണ്, ഞാൻ കോഴിക്കോട്ടേക്കാണ് ടിക്കറ്റ് എടുത്തത്, കോഴിക്കോട് എത്തുമ്പോഴാണ് അറിഞ്ഞത് അവിടത്തേക്കാളും വലിയ ഭീകരമായ അവസ്ഥയാണ്. പിന്നെ പുറത്തൊക്കെ നല്ല തണുപ്പാട്ടോ ഗൈസ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ലൊരു കാലാവസ്ഥയും കൂടിയാണിപ്പം. പിന്നെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളപ്പൊക്കം ഇതൊക്കെ ആകുമ്പോൾ ഒരു ചെറിയ ദുരിതമാവുന്നുള്ളൂ. പക്ഷേ ആ ചൂടിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട ഒരു അവസ്ഥയാണ് തോന്നുന്നത്. മൂന്നാല് ദിവസമായിട്ട് നല്ല കംഫർട്ടാണ്, നമ്മൾ ക്ലൈമറ്റൊക്കെ തന്നെ അടിപൊളിയാണ്. പിന്നെ ഇപ്പോൾ ഈ ട്രെയിൻ ഓൾറെഡി ഡിലേ ആയതുകൊണ്ട് തന്നെ ഓൾറെഡി ഇതിൻ്റെ ഫ്രണ്ടിൽ മംഗള ലക്ഷദ്വീപ് ഓടുന്നുണ്ട്. മംഗള ലക്ഷദ്വീപിൻ്റെ പുറകിലാണ് നമ്മുടെ മഡ്ഗാവ് എക്സ്പ്രസ് പോകുന്നത്. സോ അതിന് ബാക്കിലായിരിക്കും. അപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ ട്രെയിൻ ഓൾറെഡി സ്ലോ ഡൗൺ, എനിക്ക് തോന്നുന്നു അത്യാവശ്യം സ്പീഡ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ട്രെയിൻ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നമ്മുടെ മഡ്ഗാവ് എക്സ്പ്രസ് സ്ലോ ഡൗൺ ചെയ്ത് സ്ലോ ഡൗൺ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം എന്താ പറയുക, ആളുകളൊക്കെ ഓൾറെഡി ടിക്കറ്റൊക്കെ ഓൾറെഡി ക്യാൻസൽ ചെയ്തവരുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിനിൻ്റെ ബോഗിയിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം പതിനാറ് പതിനെട്ട് പേരെങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓൾറെഡി എനിക്ക് തോന്നുന്നത് ഷൊർണൂരൊക്കെ വരെ വളരെ കുറവായിരുന്നു. പിന്നെ തിരൂരൊക്കെ എത്തിയപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാർ കയറിയെന്നല്ലാതെ ഫുൾ ഫില്ലപ്പ് ആയിരുന്നില്ല. കാരണം ഓൾറെഡി നല്ല മഴയാണ്. പിന്നെ എ സിക്ക് ബുക്ക് ചെയ്യാൻ മടിക്കുമല്ലോ ആളുകൾ. പിന്നെ എനിക്ക് കാലിന് പ്രശ്നമുള്ളത് കൊണ്ടും ഒരു സേഫ്റ്റിക്കും കൂടിയിട്ടാണ് ഞാൻ എ സിക്ക് ബുക്ക് ചെയ്തത്. കാലിന് ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നീട്ടി വെച്ച് പോകണം, ട്രാവൽ ചെയ്യുമ്പോൾ കാല് തൂക്കിയിട്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അങ്ങനെ ഗൈസ്, ഇതേ ഇപ്പം നമ്മൾ തൃശ്ശൂർ എത്തി. തൃശ്ശൂർ എത്തുന്നതിൻ്റെ മുന്നേ ഈ ട്രെയിന് വൺ അരമണിക്കൂർ ഒല്ലൂരിന്ന് ഒല്ലൂർ സ്റ്റേഷന് മുമ്പിൽ പിടിച്ചിട്ടു. പല ആളുകൾക്ക് അവരുടെ ഡെസ്റ്റിനേഷനിൽ എത്താനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീണ്ടും ഈ ട്രെയിൻ ഇങ്ങനെ ഡിലേ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അങ്ങനെ എന്തൊക്കെയോ മറ്റു ചിലർ സംസാരിക്കുന്നത് കേട്ടു. നമ്മളതൊന്നും ശ്രദ്ധിച്ചില്ല. കാരണം ഞാൻ മാക്സിമം മഴ ആസ്വദിച്ച്, എന്താ പറയുക, ഈ സമയത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴാണല്ലോ ഏറ്റവും അടിപൊളിയായിട്ട്, കാരണം ഒരു നൊസ്റ്റാളജി തന്നെയാണല്ലോ, അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ റിസ്ക്കും കൂടിയാണ്. ഇപ്പോൾ ഓൾറെഡി ഞാൻ വരുന്നതിൻ്റെ മുന്നേ ട്രെയിനിൻ്റെ മേലേക്ക്, ഏതോ ഒരു ട്രെയിനിൻ്റെ മേലേക്ക് മരം വീണിട്ട് ന്യൂസൊക്കെ കണ്ടായിരുന്നു ഞാൻ. ഇത് ഗായ്സ്, ഇത് ആലുവപ്പുഴയാട്ടോ, ആലുവപ്പുഴയാണ്. ആലുവപ്പുഴയിൽ നിന്ന് ട്രെയിൻ ഇങ്ങനെ മെല്ലെ മെല്ലെ, കാരണം ബ്രിഡ്ജ് എത്തുമ്പം ഈ ട്രെയിന് വളരെ സ്ലോ ഡൗൺ ചെയ്യുന്നുണ്ട്. കാരണം ഓൾറെഡി പുഴയൊക്കെ നിറഞ്ഞിരിക്കുന്ന മഴ പെയ്തിട്ട് അതുകൊണ്ടായിരിക്കാം. പിന്നെ ആലുവ ഇതൊക്കെ കഴിഞ്ഞപ്പം, ആലുവ ബ്രിഡ്ജ് കഴിഞ്ഞപ്പം, പെരിയാർ നദി കഴിഞ്ഞപ്പം അത്യാവശ്യം സ്പീഡിൽ പോയി. പിന്നെ കുറച്ച് ദൂരം കൂടെ വിട്ടപ്പം മഴയില്ല, ഒരു മൊത്തം മൂടിക്കെട്ട അവസ്ഥയാണ്. ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു മഴ പെയ്തിട്ടില്ലെന്ന്, കാരണം മഴ പെയ്ത വെള്ളം പാളത്തിലും വെള്ളമൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ കാലാവസ്ഥ ക്ലിയർ ആയിരുന്നു. പക്ഷേ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഷൊർണൂർ എത്താൻ പോകുന്ന ഒരു ഭാഗമാണിത്. ഇവിടെ ഒന്നും ട്രാക്കിൽ അങ്ങനെ ആയിട്ടില്ല. എന്നാലും എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഷൊർണൂർ എത്തുമ്പോഴേക്കും എന്തായാലും നല്ല മഴ പെയ്യുമായിരിക്കും. നമുക്കെന്തായാലും നോക്കാം. ഇവിടെ ഗൈസ് ഈ ഭാഗത്ത് നമ്മൾ നിങ്ങൾ മലബാർ വടക്കോട്ട് പോകുന്നവർക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ട്രെയിനിൽ പോകുമ്പം ഈ റൈറ്റ് സൈഡിൽ നമ്മൾ വടക്കോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ നല്ല വിഷ്വൽസാണ്. കാരണം ദേ ഇതൊക്കെ നല്ല അടിപൊളി വിഷ്വൽസാണ്. കാരണം അവിടെ വലിയൊരു മൗണ്ടെയിൻ നിങ്ങൾക്ക് കാണാം. ആ മലനിരകൾ നല്ല ഭംഗിയുണ്ട്, നല്ല ഒരു സ്ഥലം. അതായത് തൃശ്ശൂർ കഴിഞ്ഞ് ഏകദേശം റെയിൽവേ ക്രോസ് ചെയ്ത് റെയിൽവേ കുറച്ച് പോയിട്ട് എനിക്ക് തോന്നുന്ന തൃശ്ശൂർ തൃശ്ശൂരും ഷൊർണൂരിൻ്റെ ഇടയ്ക്കുള്ള ആ ഈ ഒരു സ്ഥലം കേട്ടോ ഞാൻ പറഞ്ഞത്. തൃശ്ശൂരും ഷൊർണൂരിൻ്റെ ഇടയ്ക്കുള്ള നല്ലൊരു അടിപൊളി സ്ഥലമുണ്ട്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ഗൈസ് നമ്മുടെ ട്രെയിൻ ഭാരതപ്പുഴ ബ്രിഡ്ജിലാണ് കേട്ടോ. നല്ല നീരൊഴുക്കുണ്ട്, നല്ല ശക്തമായ ഒഴുക്കാണ് കാണുന്നത്. ക്യാമറയിൽ കണക്റ്റ് ആവുമെന്നറിയില്ല, നല്ല ഒഴുക്കുണ്ട് കാണുമ്പോൾ. അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ മേലെ കൂടെ പോകുമ്പോൾ വളരെ സ്ലോ ഡൗൺ ചെയ്തിട്ടാണ് ട്രെയിൻ പോകുന്നത്. പിന്നെ എത്രയോ ട്രെയിന് എന്തൊക്കെയോ ചേഞ്ച്, എന്തൊക്കെയോ മൊത്തത്തിൽ ട്രാക്കിൽ എന്തൊക്കെയോ പ്രശ്നമൊക്കെ ആയിരുന്നു. പിന്നെ ഗൈസ് ദേ ഷൊർണൂർ വീണ്ടും നമ്മുടെ ട്രെയിന് അരമണിക്കൂറിൻ്റെ അടുത്ത് കിടന്നു. അരമണിക്കൂർ അവിടെ നിർത്തിയിട്ട് അങ്ങനെ നല്ല ഡിലേ ആയിട്ടാണ് എത്തിയത്. ഞാൻ പിന്നെ എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുള്ളതുകൊണ്ട് പിന്നെ സിസ്റ്റത്തിനകത്ത് വർക്ക് ചെയ്തു. നമ്മൾ എ സിക്ക് ബുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലും കംഫർട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരാളെ ശല്യമില്ലാതെ നമുക്ക് നമ്മുടെ കാര്യം നോക്കി വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കിടക്കുകയോ ഉറങ്ങുകയോ പിന്നെ അതേപോലെ തന്നെ സിസ്റ്റത്തിൽ വർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഒരു കാര്യം എ സിക്ക് ബുക്ക് ചെയ്യുമ്പം ഒരു ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇതിപ്പോൾ നല്ല ട്രെയിന് നല്ല സ്പീഡായിട്ടുണ്ട്, നമ്മുടെ ട്രെയിൻ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്ന പട്ടാമ്പിക്ക് കഴിഞ്ഞു കുറ്റിപ്പുറം ഭാഗത്താറായി ഏകദേശം. അതേ ഇപ്പം നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. കുറ്റിപ്പുറം കഴിഞ്ഞ ഏകദേശം കുറ്റിപ്പുറം കഴിഞ്ഞിട്ടുണ്ട്. മഴ കുറച്ചൊരു കുറവുണ്ട്. നല്ല സ്പീഡിലാണ് ഇപ്പോൾ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ആറരയ്ക്ക് ആകുമ്പോഴേക്കും കോഴിക്കോട് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. തിരൂരെത്താൻ പോകുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് നല്ല മഴയാണ്. ഇതിപ്പോൾ ആ മഴയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹെവി ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇത് കടലുണ്ടിപ്പാലാണ് കേട്ടോ. അതിന്റെ മേലെ കൂടെയാണ് ഈ ട്രെയിൻ എത്ര സ്പീഡിലാണ് പോകുന്നതാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരാൾ, ഒരു ഉമ്മ അങ്ങനെ പറയുന്നുണ്ട്, ഓ എന്തൊരു സ്പീഡാണ് പാലത്തുമ്മൽ ഇവർ സ്പീഡ് കുറയ്ക്കുന്നു പറഞ്ഞിട്ട് അതിലും മേലെ സ്പീഡിലാണ് പോകുന്നത്. കാരണം എനിക്കൊന്ന് ചെറിയ ബ്രിഡ്ജ് ആയിട്ടായിരിക്കും കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ലോക്കോ പൈലറ്റ് സ്പീഡ് കുറയ്ക്കേണ്ടതല്ലേ. അതിലാണെങ്കിൽ നല്ല വെള്ളമുണ്ട്, നിങ്ങൾ കണ്ടില്ലേ, ഫുള്ളും വെള്ളമാണ്. നല്ല സ്പീഡിലാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത് പാലത്തുമ്മ കൂടെ. ആലുവ ബ്രിഡ്ജ്, അതുപോലെ നമ്മുടെ ഭാരതപ്പുഴ ഷൊർണൂർ എത്തുന്നതിന് മുമ്പുള്ള പാലം, അവിടെയൊക്കെ കറക്റ്റ് സ്ലോ ഡൗൺ ചെയ്തിട്ടാണ് പോയത്. പക്ഷേ ഇവിടെയൊക്കെ നല്ല സ്പീഡിലാണ് ട്രെയിൻ പോകുന്നത്. അങ്ങനെ ഗൈസ്, നമ്മൾ മെല്ലെ കോഴിക്കോട് എത്താറായിട്ടുണ്ട്. ഇതേ കോഴിക്കോട് റെയിൽവേയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇറങ്ങണം. അപ്പം ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. Okay, bye, Tata.